കർത്താവിൻ്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ. കർത്താവിൻ്റെ ദാസനെ വിശുദ്ധനാമന്തോണീസേ, മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിപ്പൂ ഞങ്ങൾ.
പ്രിയ ദൈവമക്കളെ, ബത്ലഹേം അല്പം കൂടെ അടുക്കിലെത്തിയിരിക്കുന്നു. ക്രിസ്മസ് അല്പം കൂടെ അടുത്തെത്തിയിരിക്കുന്നു. ബത്ലഹേം എന്താണ്? ക്രിസ്മസ് എന്താണ്? അത് ദൈവത്തിൻ്റെ കരകവിഞ്ഞൊഴുകുന്നൊരു സ്നേഹം. ദൈവമക്കളെ, ചില അമ്മമാരും ചില അപ്പന്മാരും നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിച്ച്, മിടുക്കന്മാരെയല്ല, കുറവുള്ളവരെ. കഴിഞ്ഞ ദിവസം എൻ്റെ മുമ്പിൽ വന്നൊരു അപ്പനെ ഓർക്കുക. അപ്പനേക്കാളും വലിപ്പമുള്ളൊരു മകൻ, പക്ഷേ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുക. അവന് ബുദ്ധിക്ക് അത്രയ്ക്ക് വളർച്ചയില്ല. അവൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നൊന്നും അറിയില്ല. പക്ഷേ അപ്പൻ ആ മോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മിടുക്കനായ മകൻ വലതുവശത്ത് നിൽപ്പുണ്ട്. പക്ഷേ അവന് അപ്പൻ്റെ ചങ്കിൽ നിന്ന് ദൂരമുണ്ടെന്ന് എനിക്കറിയാതെ തോന്നിപ്പോയി. ദൈവമക്കളെ, ക്രിസ്മസ് എൻ്റെ ദൈവം എന്നെ ചങ്കോട് ചേർത്ത് പിടിക്കുന്ന ദിവസമാണ്. തീയുടെ അടുക്കിലേക്ക് വരുമ്പോൾ തീയുടെ ചൂട് കിട്ടണ്ടേ? ചൂട് കിട്ടുന്നില്ലെങ്കിൽ തീയോട് അടുത്തിട്ടില്ലെന്ന് തന്നെയല്ലേ അർത്ഥം. അപ്പൻ്റെ സ്നേഹം കണ്ണ് നനയ്ക്കുന്നില്ലാത്തവർക്ക് അപ്പൻ എന്താണെന്നറിയില്ല. അപ്പനെന്ന് പറയുമ്പോൾ കണ്ണു നിറയുന്നില്ല എങ്കിൽ, അമ്മയെന്ന് പറയുമ്പോൾ കണ്ണു നിറയുന്നില്ല എങ്കിൽ അപ്പനെ നിനക്ക് മനസ്സിലായിട്ടില്ല, അമ്മയെ നിനക്ക് മനസ്സിലായിട്ടില്ല. ഇന്ന് മറ്റൊരു മകനെ ഞാൻ കണ്ടു. വല്ലാത്ത ദേഷ്യത്തോടെ, വല്ലാത്ത വെറുപ്പോടെ, വല്ലാത്ത ദേഷ്യത്തോടെ നിൽക്കുക ജീവിത പങ്കാളിയുമായിട്ട്. അവനൊരു സത്യം എന്നോട് പറഞ്ഞാ, രണ്ടുപേർക്കും ഈഗോയാ. സമൂഹത്തിൽ വലിയ വലിയ ഉയർന്ന നിലയിൽ നിൽക്കുന്ന രണ്ടുപേര്. എന്തേ മക്കളെ കുടുംബജീവിതത്തിൽ ഉണ്ടാവേണ്ട ചൂടുണ്ടാവാത്തത്, ഭാര്യയോട് സ്നേഹം തോന്നേണ്ട സ്നേഹം തോന്നാത്തത്, ഭർത്താവിനോട് തോന്നേണ്ട സ്നേഹം തോന്നാത്തത്? അതെ, ആ ചൂട് പൊട്ടി നിന്റെ ദേഹത്തേക്ക് വരാൻ തുടങ്ങിയിട്ടില്ല. നിന്റെ കണ്ണ് നനയിക്കാൻ, അവളെപ്പറ്റി ഓർക്കുമ്പോൾ നിന്റെ കണ്ണ് നനയുന്നെങ്കിൽ, അവനെപ്പറ്റി ഓർക്കുമ്പോൾ നിന്റെ കണ്ണ് നനയുന്നെങ്കിൽ അവിടെ ശരിയായ ഭാര്യ ഭർത്തൃ ബന്ധമുണ്ട്. അവളെ പറ്റി ഓർക്കുമ്പോൾ ദേഷ്യമാ വരുന്നത്, അരിശമാ വരുന്നത്, നിരാശയാണ് വരുന്നത് എങ്കിൽ കുഞ്ഞെ, എവിടെയോ ഒരു തെറ്റ്. ഇന്ന് ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന ഈ സമയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഹൃദയത്തിൻ്റെ ചൂടൊന്ന് അളന്നു നോക്കാൻ പറയുക. തിരുവചനം ജോയേൽ പ്രവചനമായി ഇന്നെടുത്തു പിടിച്ചിരിക്കുന്നത്.
2-ാം അധ്യായത്തിന്റെ 18-ാം വാക്യം, അപ്പോൾ കർത്താവ് തൻ്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാവുകയും തൻ്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ അസഹിഷ്ണുത. മക്കള് വല്ലാതെ വഴിതെറ്റിപ്പോകുമ്പോ, മക്കള് വല്ലാതെ വീണു പോകുമ്പോ, മക്കള് വല്ലാതെ മറുതലിക്കുമ്പോ ചങ്കുപൊട്ടിക്കരയുന്ന അപ്പന്മാരെ കണ്ടിട്ടില്ലേ? അതുപോലൊരു ദൈവം മക്കളെ സ്നേഹിച്ച് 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 വല്ലാതെ വാവിട്ട് നിലവിളിച്ചൊരപ്പൻ. എനിക്ക് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്തയാ, പുത്രനല്ല എൻ്റെ വിഷയം, എൻ്റെ വിഷയം അപ്പനാ, എൻ്റെ വിഷയം അപ്പനാ. പുത്രനാ ഭൂമിയിലേക്ക് വന്നത്. പക്ഷേ എൻ്റെ മനസ്സിനെ വല്ലാതെ വല്ലാതെ മതിക്കുന്നത് ഈ അപ്പൻ്റെ സ്നേഹമാണ്. എങ്ങനെ ഒരു അപ്പന് ഇങ്ങനെ വീണു പോകുന്ന മക്കളെ ഇത്രയധികം സ്നേഹിക്കാനാവും? തിരുവചനം പറയാ, കർത്താവ് അസഹിഷ്ണു. He cannot bear it, he cannot bear it. നീ വീഴുന്നത് കർത്താവിന് സഹിക്കില്ലെന്ന്, നീ സങ്കടപ്പെടുന്നത് കർത്താവിന് സഹിക്കില്ലെന്ന്. ദൈവമക്കളെ, നോമ്പിന്റെ ദിവസങ്ങളിൽ നമ്മളൊരു വേദനയിലൂടെ, നമ്മളൊരു വിഷമത്തിലൂടെ കടന്നു പോകുമ്പോ ഇതിന്റെ 1000 മടങ്ങ് വിഷമത്തിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്ന സ്വർഗസ്ഥനായ അപ്പനെ മറന്നു കളയല്ലേ കുഞ്ഞെ. തിരുവചനം പറയുക, ദേശത്തെ പ്രതി അസഹിഷ്ണുവാവുകയും ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു. കരുണ എന്ന വാക്കിന് ഹൃദയമെന്നൊരു വാക്ക് കൊടുക്കാമെങ്കിൽ അങ്ങനെ ഇട്ടോ, തൻ്റെ ജനത്തിന് വേണ്ടി അവന്റെ ഹൃദയം അവൻ വലിച്ചെറിഞ്ഞു. അവന്റെ ഹൃദയം അവൻ ഭൂമിയിലേക്ക് ഇട്ടു തന്നു. ആവോളം സ്നേഹം അനുഭവിക്കാൻ, ആവോളം കാരുണ്യം അനുഭവിക്കാൻ. ഈശോയുടെ ജീവിതം മുഴുവൻ അതല്ലേ പറഞ്ഞു തന്നത്. അടുത്തു വന്നവർക്കൊക്കെ കിട്ടിയത് കാരുണ്യമാ, അടുത്തു വന്നവർക്കൊക്കെ കിട്ടിയ സ്നേഹമാ. ഈ ക്രിസ്മസ് നാളുകളിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ തിരുവചനം പറയുക, കർത്താവ് തൻ്റെ ജനത്തിന് ഉത്തരമരളി. വീണ് കിടന്നവനോട് പറഞ്ഞു എഴുന്നേക്ക്, അന്ധനോട് പറഞ്ഞു നീ കാണ്, സങ്കടപ്പെടുന്നവനോട് പറഞ്ഞു നീ എൻ്റെ അടുക്ക വാ, അധ്വാനിക്കുന്നവനോട് പറഞ്ഞു ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. അതേ മക്കളെ, ദൈവത്തിന്റെ അണപൊട്ടിയൊഴുകുന്ന സ്നേഹത്തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാ. വീണ്ടും പറയുന്നു, ദേശമേ ഭയപ്പെടേണ്ട. Christmas is a prophecy, Advent is a prophecy. ഒരു പ്രവചനമായത്. നീ ഭയപ്പെടേണ്ട, നീ സങ്കടപ്പെടേണ്ട, നീ നിരാശപ്പെടേണ്ട. ഇന്നെൻ്റെ മുമ്പിൽ വന്നിരുന്ന മറ്റൊരു യുവാവ്, അവൻ വല്ലാതെ തകർന്ന്. കർത്താവേ, അവൻ എന്നോട് ചോദിച്ചു, അച്ചോ പറഞ്ഞതാ, ഞാൻ എന്തിൻ്റെ പേരിലാ ദൈവത്തെ പറ്റി ന്യായം പറയേണ്ടത്? ശരിയാ, അവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചപ്പോ ഞാൻ ചോദിച്ചു, മോനെ, നിന്റെ ദൈവം ഇതിനെപ്പറ്റി എന്താ ചിന്തിക്കുന്നേ? അവനെൻ്റെ കണ്ണുകളിലേക്ക് നോക്കി, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, നിന്റെ സങ്കടത്തിന്റെ കാരണം ഇതാ, നിന്റെ അപ്പൻ, നിന്റെ ദൈവം നിന്നെപ്പറ്റി വിചാരിക്കുന്നത് എന്താണെന്ന് നിനക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതാ നിന്റെ സങ്കടത്തിന്റെ കാരണം. അതുകൊണ്ട് നീ ഒറ്റപ്പെട്ടു പോയി, ദൈവം നിന്നെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നത്. ദൈവമക്കളെ, ഈ ദിവസം മുഴുവൻ അപ്പൻ ധ്യാനം ഉണ്ടാകട്ടെ. അപ്പനുള്ള മക്കള് അപ്പന്റെ മുഖത്ത് കുറച്ചു നേരം നോക്കിയിരിക്കണം. അപ്പൻ മരിച്ചുപോയ മക്കള് ആ അപ്പന്റെ ഫോട്ടോയിൽ കുറച്ചു നേരം നോക്കിയിരിക്കണം. നിന്റെ കണ്ണ് സാവധാനം നിറയും. ആ അപ്പൻ നിന്നെ തലോടിയത്, നിന്നെ ഓർത്ത് അപ്പൻ നിലവിളിച്ചത്, ആ അപ്പന്റെ കണ്ണ് നിറഞ്ഞത്, ആ അപ്പൻ ഭക്ഷണം കഴിക്കാതിരുന്നത്, അപ്പൻ വീടിന് പുറത്തു പോയിരുന്നത്, കുഞ്ഞെ നിന്നെ ഓർത്ത് ഏങ്ങലടിച്ച നിന്റെ അപ്പൻ.
ദൈവമക്കളെ, ഈ ക്രിസ്മസ് നാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ ഒരു ചിന്ത, ഈ അപ്പന്റെ കണ്ണീരാവട്ടെ ഇന്നത്തെ ധ്യാന വിഷയം. നിനക്ക് വേണ്ടി കണ്ണീര് പൊഴിച്ച, നിനക്ക് വേണ്ടി നടുവൊടിഞ്ഞ, നിനക്ക് വേണ്ടി വെയിൽ കൊണ്ട, നിനക്ക് വേണ്ടി രോഗിയായി തീർന്ന ഒരു പ്രിയപ്പെട്ട അപ്പൻ. തിരുവചനം പറയുകയാണ്, ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ച് ആനന്ദിക്കുവിൻ. മൂന്നാമത്തെ ആഴ്ച നമ്മൾ ആനന്ദത്തിന് ഞായറാഴ്ച എന്ന് പറഞ്ഞുകൊണ്ട് ഈ നോയമ്പിൽ ആഘോഷിക്കും. ആനന്ദിക്കുക. അതേ മക്കളെ, എത്ര തളർന്നായിരിക്കുന്നതെങ്കിലും, എത്ര തകർന്നായിരിക്കുന്നതെങ്കിലും, എത്ര പരാജയപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിലും നീ ആനന്ദിച്ചോ. കാരണം നിന്റെ ദൈവം നിന്നെപ്പറ്റി അസഹിഷ്ണുവാവുക. നിന്നെ രണ്ട് കയ്യും നീട്ടി ഉയർത്തുവാനായിട്ട് നിന്റെ ദൈവം ആഗ്രഹിക്കുക. കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. God has done great things. അമ്മ മാതാവിന്റെ പാട്ട് നമ്മൾ ഈ ധ്യാനത്തിന്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ ധ്യാനിക്കും. The Almighty has done great things for me. ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ക്രിസ്മസിന്റെ നാൾ വഴികളിൽ, ഈ നോയമ്പിന്റെ നാൾ വഴികളിൽ നീ ഒരു 1000 തവണ പറയണം, കർത്താവ് എനിക്ക് വേണ്ടി വൻകാര്യം ചെയ്തു. ദൈവമക്കളെ, പൗരോഹിത്യത്തിന്റെ ഈ വഴിയിൽ നിൽക്കുമ്പോൾ എനിക്കിതല്ലാതെ മറ്റൊന്ന് പറയാനില്ല, എനിക്കിതല്ലാതെ മറ്റൊന്ന് പറയാനില്ല. നിങ്ങളെ കാണുമ്പോൾ എന്തിന് ഈ ശുശ്രൂഷ ചെയ്യുമ്പം പോലും എനിക്ക് മറ്റൊന്ന് പറയാൻ അറിയില്ല. പറഞ്ഞാൽ അത് സത്യമാവില്ല. എനിക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ, കർത്താവ് എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുന്നു. ഇനിയും വൻ കാര്യങ്ങൾ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യും. ഈ ക്രിസ്മസ് ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാ മക്കളെ, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യും. ഒന്നിന്റെ വാക്യം കൂടെ വായിച്ചോട്ടെ, ക്രിസ്മസുമായിട്ട് ചേർത്ത് പിടിച്ച്. വയലിലെ മൃഗങ്ങളെ പേടിക്കണ്ട. ആട്ടിൻകൂട്ടില് ഇതാ മാലാഖയെത്തി സന്ദേശം കൊടുക്കുന്നു. കാലിക്കൂട്ടില് ദൈവകുമാരൻ ഇതാ പ്രസവിച്ചു വീഴുന്നു. തിരുവചനം പറയുക, മൃഗങ്ങളെ പേടിക്കണ്ട. മേച്ചിൽ പുറങ്ങൾ പച്ച പിടിച്ചിരിക്കുന്നു, വൃക്ഷങ്ങൾ ഫലം ചൂടുന്നു, അത്തിമരവും മുന്തിരിവള്ളിയും ഫലങ്ങൾ സമൃദ്ധമായി നൽകുന്നു. സിയോൻ മക്കളെ ആനന്ദിക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിൽ ആനന്ദിക്കുവിൻ. അവിടുന്ന് നിങ്ങൾക്ക് യഥാകാലം ആവശ്യാനുസരണം ശരത്കാല വൃഷ്ടി നൽകും. പഴയതുപോലെ അവിടുന്ന് നിനക്ക് ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും സമൃദ്ധമായി പെയ്യിച്ചു തരും. ദൈവമക്കളെ, ആകാശം മഞ്ഞ് പെയ്യിക്കുന്നൊരു കാലമല്ലേ? ആകാശം മഴ പെയ്യിക്കുന്ന ദിവസങ്ങളിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ദൈവമക്കളെ, അതുപോലെ സ്വർഗത്തിൽ നിന്ന് നിന്റെ ദൈവത്തിന്റെ കരുണ പൊഴിയുമെന്ന് നീ ഒന്ന് കൈ ചേർത്ത് പിടിച്ചാൽ, മഴ പെയ്യുമ്പോൾ കൈ ചേർത്ത് പിടിച്ചാൽ മഴവെള്ളം കൊണ്ട് കൈ നിറയുന്നത് പോലെ ദൈവ പൈതലെ, ദൈവത്തിന്റെ മുമ്പിൽ നീ ഒന്ന് കൈ ചേർത്ത് പിടിച്ച് നിന്നെ. നിന്റെ ഹൃദയമൊന്ന് തുറന്നു വെച്ച് നിന്റെ ഹൃദയത്തിന് സ്വീകരിക്കാവുന്നത്രയും കാരുണ്യം, നിന്റെ ഹൃദയത്തിന് സ്വീകരിക്കാവുന്നത്രയും സ്നേഹം, നിന്റെ ഹൃദയത്തിന് സ്വീകരിക്കാവുന്നത്രയും പരിപാലന ഈ ദിവസം നിന്റെ ദൈവം നൽകും. ഒന്ന് കണ്ണുകൾ അടച്ച് അപ്പന്റെ മുഖമൊന്നോർത്തെ, അപ്പന്റെ മുഖമൊന്നോർത്തെ.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിൽ നിന്ന് എൻ്റെ അപ്പനും കടന്നുപോയതാ. എൻ്റെ അപ്പൻ്റെ മുഖം ഞാൻ ഓർക്കുക, അപ്പൻ്റെ മുഖം ഓർക്കുക. മനസ്സ് നൊമ്പരപ്പെടാതെ എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. അപ്പൻ കടന്നു പോകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായനായി നിന്ന ഒരു മകനെ പോലെ ദൈവമക്കളെ, ആ അപ്പൻ അതുപോലെ നിൽക്കുകയാ. നിന്നെ നോക്കി നിർനിമേഷനായി നിൽക്കുന്ന നിന്റെ അപ്പൻ ദൈവം. അപ്പ, അപ്പൻ്റെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്ക്. ഈ ദിവസം മുഴുവൻ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുന്ന് വൻകാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. ആനന്ദിക്കാനുള്ള കൽപ്പന കൊണ്ട് ഇന്ന് ജീവിക്കാൻ, മറ്റുള്ളവരുടെ ജീവിതങ്ങൾ ആനന്ദമാക്കാൻ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ മക്കളിലേക്ക് ഇറങ്ങണമേ. ഇന്ന് കണ്ടുമുട്ടുന്ന സകലർക്കും സന്തോഷം വിളമ്പാൻ, ഇന്ന് കണ്ടുമുട്ടുന്ന സകലർക്കും അനുഗ്രഹം വിളമ്പാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിരാശപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഈ ദൈവ പൈതലിന്റെ മേൽ വിശുദ്ധ കുരിശിന്റെ മുദ്രയിടുന്നു. ഈ കുടുംബത്തിന്റെ മേൽ ഒരു അഭിഷേകം അയക്കുന്നു. ഈ പ്രാർത്ഥനയെ അത്ഭുതമായി പ്രവചിക്കുന്നു. കർത്താവെ, വിശുദ്ധകരമുയർത്തി ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടെ പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ, പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ. കഷ്ടപ്പാടും കണ്ണീരും കണ്ടു ദിവ്യ സ്നേഹത്താൽ, പെട്ടെന്നങ്ങേ മാധ്യസ്ഥ സഹായമേകണേ.